കോഴിക്കോട് ജില്ലയിലെ ഒരു വിനോദസഞ്ചാര കേന്ദ്രം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവിടേക്കൊന്ന് പോയാലോ? വെള്ളച്ചാട്ടങ്ങളും നീർച്ചോലകളും ഔഷധ സസ്യങ്ങളും വന്യജീവികളും ഒക്കെയുള്ള കക്കാട് ഇക്കോ ടൂറിസം കേന്ദ്രത്തിലെ കാഴ്ചകളിലേക്കാണ് നമ്മളിനി ക്യാമറ ചലിപ്പിക്കുന്നത്.
ഈങ്ങാപ്പുഴക്കടുത്ത് കൂമ്പൻമലയുടെയും അത്തിക്കോട് മലയുടെയും താഴ്വാരത്തിലാണ് ഈ വിനോദസഞ്ചാര കേന്ദ്രം. നല്ല കുളിര് കോരുന്ന പ്രകൃതി മനോഹര കേന്ദ്രം. പോയാലോ ഇവിടുത്തെ കാഴ്ചകളിലേക്ക്? 1.5 കിലോമീറ്റർ കല്ലിട്ട നടപ്പാത. മുന്നോട്ട് നീങ്ങിയാൽ ചെറിയ അണക്കെട്ട്. പിന്നെയും നടന്നാലെത്തുന്നത് തോണിക്കുഴി വെള്ളച്ചാട്ടത്തിലേക്കാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമാകുന്ന ഇടം.
ക്ലൈമറ്റൊക്കെ അടിപൊളിയാണ്. ഇടയ്ക്ക് പെട്ടെന്ന് മഴ പെയ്യും, പെട്ടെന്ന് വെയിൽ വരും. നല്ലൊരു കാലാവസ്ഥയാണ്, തണുപ്പൊക്കെ ആയിട്ട്. പിന്നെ ഇതിലൂടെ ഒരുപാട് ട്രക്കിംഗ് ഉണ്ട്, കാട്ടിലോട്ട് കയറാനുള്ളത് വഴിയുണ്ട്. അങ്ങനെ പിന്നെ മരങ്ങളും പ്രകൃതിയായിട്ട് ഇങ്ങനെ റിലാക്സ് ചെയ്ത് ഒരു ദിവസം ഇരിക്കാം. ആ ഒരു വൈബാണ് ഇവിടെ.
3 മണിക്കൂറോളം ഉൾക്കാട്ടിലൂടെ നടക്കാനുണ്ട്. മഴക്കാലം സമ്മാനിക്കുന്നത് അപൂർവ അനുഭൂതി.
ആ, നല്ല ആംബിയൻസ് ഉണ്ട്, നാച്ചുറൽ സ്ഥലമാണ്, ഇഷ്ടമായി.
കാഴ്ചകളൊക്കെ ഭയങ്കര അടിപൊളിയാണ്. നമ്മളിതുവരെ ഇങ്ങനത്തെ ഒരു സ്ഥലം വിസിറ്റ് ചെയ്തിട്ടില്ല. ഈ ഭാഗത്ത് ആദ്യമായിട്ടാണ്. സ്ഥലമൊക്കെ കൊള്ളാം, അടിപൊളിയാണ്.
തോണിക്കുഴി, പുലിപ്പാറ, മണൽക്കുഴി അങ്ങനെ നീളുന്നു വെള്ളച്ചാട്ടങ്ങളുടെ പട്ടിക. വനം വകുപ്പിന് കീഴിലാണ് 134 ഹെക്ടർ ഭൂമിയിൽ വ്യാപിച്ചു കിടക്കുന്ന ടൂറിസം കേന്ദ്രം. രാവിലെ 9 മുതൽ വൈകിട്ട് 5 വരെയാണ് പ്രവേശനം. 9 വെള്ളച്ചാട്ടങ്ങളും ചെറു തടാകങ്ങളും ഒപ്പം ട്രക്കിങ്ങും സഞ്ചാരികളെ മാടി വിളിക്കുകയാണ് ഇവിടം. കക്കാട് എക്കോ ടൂറിസം കേന്ദ്രത്തിൽ നിന്ന് അനൂപിനൊപ്പം സമീർ സി മുഹമ്മദ്, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.